കുവൈത്ത് മംഗഫ് ലേബർ ക്യാമ്പിലെ തീപിടുത്തത്തിന്റെ കാരണം സ്ഥിരീകരിച്ച് കുവൈത്ത്. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് കാരണമാണ് അപകടമുണ്ടായതെന്നാണ് കുവൈത്ത് അഗ്നിശമന സേന വ്യക്തമാക്കിയത്. ദുരന്തസ്ഥലത്ത് വിശദമായ പരിശോധനകൾ നടത്തിയ ശേഷമാണ് അപകട കാരണം കണ്ടെത്തിയതെന്ന് കുവൈത്ത് അഗ്നിശമന സേന പ്രസ്താവനയിൽ അറിയിച്ചു. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിൽ സൂക്ഷിച്ച പാചകവാതക സിലിണ്ടർ ചോർന്നാണ് തീപിടുത്തമുണ്ടായതെന്നാണ് ആദ്യം പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് വിശദമായ പരിശോധനയിൽ ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറി ഉൾപ്പെടെ പരിശോധിച്ചാണ് അന്തിമ നിഗമനത്തിലെത്തിയത്. ഫ്ളാറ്റിനുള്ളിൽ മുറികൾ വേർതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന സാമഗ്രികളിൽ അതിവേഗം തീ പടരാൻ ഇടയാക്കിയെന്നാണ് fire force colonel Saeed Al Mousawi പറയുന്നത്. മുറികൾ തമ്മിൽ വേർതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കത്തിയത് വലിയ തോതിൽ പുകയുണ്ടാക്കി. ഈ പുക അതിവേഗം മുകൾ നിലയിലേക്ക് പടർന്നു. ആറുനില കെട്ടിടത്തിന്റെ ഇരുപത്തിനാല് ഫ്ളാറ്റുകളിലെ എഴുപത്തിരണ്ട് മുറികളിലായി നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരാണ് താമസിച്ചിരുന്നത്. ഇതിൽ ഇരുപത് പേർ നൈറ്റ് ഡ്യൂട്ടിയിലായതിനാൽ സംഭവസ്ഥലത്ത് നൂറ്റി എഴുപത്തിയാറ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. കെട്ടിടത്തിന്റെ ടെറസിലേക്കുള്ള വാതിൽ പൂട്ടിയിരുന്നതിനാൽ രക്ഷപ്പെടാൻ ശ്രമിച്ചവർക്ക് അവിടേക്ക് കയറാൻ കഴിഞ്ഞില്ല. ഗോവണിപ്പടി വഴി ടെറസിലെത്താൻ ശ്രമിച്ചവർ വാതിൽ തുറക്കാൻ കഴിയാതെ കുഴഞ്ഞു വീണതായും ചിലർ കെട്ടിടത്തിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചതായും ഫയർഫോഴ്സ് അധികൃതർ വ്യക്തമാക്കി. അപകടമുണ്ടായ സമയവും ദുരിതത്തിന്റെ വ്യാപ്തി കൂട്ടിയെന്നാണ് നിഗമനം. പുലർച്ചെ നാലരയോടെയാണ് തീ പടർന്നത്. ആ സമയം ക്യാമ്പിലുള്ളവരെല്ലാം ഉറക്കത്തിലായിരുന്നു. തീ പടർന്നതിന് പിന്നാലെ അതിവേഗം വ്യാപിച്ച പുകയാണ് മരണസംഖ്യ ഉയർത്തിയതെന്നാണ് നിഗമനം. പൊള്ളലേറ്റ് മരിച്ചത് രണ്ടുപേർ മാത്രമാണ്. ബാക്കി നാൽപ്പത്തിനാല് പേരും മരിച്ചത് പുക ശ്വസിച്ചാണെന്ന് N B T C company പ്രതിനിധി പറയുന്നു. മരണപ്പെട്ട മലയാളികളുടെ മൃതദേഹങ്ങൾ കൊച്ചി വിമാനത്താവളത്തിൽ ഇന്ന് എത്തിച്ചിരുന്നു. വേദനയോടെയാണ് ബന്ധുക്കൾ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത്. സമീപകാലത്ത് ഗൾഫ് രാജ്യങ്ങളിലുണ്ടായ ഏറ്റവും വലിയ തീപിടുത്തമാണിത്. ഉറങ്ങുന്നവരിലേക്ക് തീയായും പുകയായും ദുരന്തമെത്തുകയായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയും മുമ്പ് അവരിൽ പലരും മരണത്തിന് കീഴടങ്ങിയിരുന്നു.